ഇന്നലെ ഞാനേ കണ്ണിയൻ മുഹമ്മദ് ഡോക്ടറുടെ, അദ്ദേഹം അൽമാസ് ഹോസ്പിറ്റലിലെ അസ്ഥിരോഗ വിഭാഗം തലവനാണ്. അദ്ദേഹത്തിന് പണി എന്താണ്? ഹഡ്ഡി ടൂട്ടേ ഹുയെ ഹഡ്ഡിയം ജോഡ്തേ ഹേ, അല്ലേ? എല്ല് പൊട്ടിയ ആൾക്കാരെ എല്ലൊക്കെ റെഡിയാക്കി കൊടുക്കലാണ് അദ്ദേഹത്തിൻ്റെ പണി. അദ്ദേഹത്തിന് വേറെ പണി വേണ്ടാന്ന് തീരുമാനിച്ച് ക്ലിനിക്കിലിരിക്കുക. വിദേശ രാജ്യത്ത് പോയി അദ്ദേഹം നടത്തിയൊരു പ്രസംഗം ഞാൻ കേട്ടു ഇന്നലെ. അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? ഞാനൊരു ഡോക്ടറാണ്, പക്ഷെ ഇപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. ആകെ 30 ആയത്തേ ഉള്ളൂ. സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ചിട്ട് നിങ്ങൾ പാരായണം ചെയ്യണം. ഖബറിൽ അത് നിങ്ങളുടെ കൂട്ടുകാരനാണ്, സ്വർഗത്തിലേക്ക് നിങ്ങളുടെ വഴികാട്ടിയാണ്. ഒരു ഡോക്ടർ, ഒരു അസ്ഥിരോഗ വിദഗ്ധനായ ഡോക്ടർ അതിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ പുളകം കൊണ്ടു ഈ രോമകൂമങ്ങൾക്കിടയിലൂടെ ഒരു കോരിത്തരിപ്പ്. എന്തേ? അതൊരു ഡ്രീമല്ലേ? നമ്മുടെ എല്ലാവരുടെ ഒരു ഡ്രീമല്ലേ? അങ്ങനെ ഓരോ തൊഴിലും ചെയ്യുന്ന ചെറുപ്പക്കാരൊക്കെ അവരവർക്ക് നിർവഹിക്കാനുള്ള ദൗത്യങ്ങളെ പറ്റി ഒന്ന് ഒറ്റയ്ക്കിരുന്ന് കൂലങ്കഷായിട്ടൊന്ന് ആലോചിച്ചു നോക്ക്. നമ്മളായിട്ട് ബന്ധമില്ലാത്ത ആളുകൾ ഈ മൂല്യത്തെ പറ്റി ഓർക്കുന്നുണ്ട്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.